ഇന്ന് അമ്മൂനും അച്ഛനും ക്ലാസ്സില്ല കേട്ടോ. അവരുടെ സ്കൂളിൽ സ്പോർട്സാണ്, ഓട്ടമത്സരം കാണാൻ വേണ്ടിയിട്ട് മക്കൾ പോവില്ലേ? ഇവിടെയുള്ള കുട്ടികൾ കലോത്സവത്തിന് പോവില്ല, ഓട്ടമത്സരം കാണാൻ പോവില്ല, വീട്ടിലിങ്ങനെ ഇരിക്കും. ഇങ്ങനത്തെയൊക്കെ മക്കളെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടാവോ? ഇവിടെ ഉണ്ട്. അതന്നെ ഞാൻ പറഞ്ഞത്, ഇവിടെ തന്നെ ഉള്ളൂ മക്കൾ. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പ്രായമായി കഴിഞ്ഞ് വെച്ചാൽ അമ്മ ഞങ്ങളുടെ സ്കൂളിലൊന്ന് പോയിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ എഴുത്തൊന്നുമില്ല. ചാത്തപ്പോയി ഡേ ഏട്ടാ, ഇന്നലത്തെ ഒരു കമൻറ്റ് കണ്ടോ?
എന്താ?
ഒരു വീട്ടിൽ പോത്തുണ്ട് ഇത്രേ, പോത്തിന് ചാത്തപ്പാന്ന് അത്ര പേരുണ്ടാക്കുന്നത്.
ഓ,
എപ്പോഴും നമ്മൾ എന്താ ഓർക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അവൻ കണ്ടോ നോക്കണ്, ചാത്തപ്പാ ഡേ നിന്നെ എത്ര പറയണതേ ട്ടാ.
അത് നന്നായി, അത് നന്നായി. എന്താ തലയിട്ടാട്ടില്? ആ ആ
അപ്പം ഇന്നില്ലേ, ഇന്നലെ മുതൽ സുകന്യ ഇവിടെ അങ്ക വെട്ടാൻ തുടങ്ങിയതാണ് കേട്ടോ. അവൾക്ക് ചിക്കൻ വേണോ ചിക്കൻ വേണോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്ന് എന്തായാലും ചിക്കൻ അങ്ങോട്ട് വാങ്ങി.
അച്ഛൻ സോയ സോസിന് വയറില്ലേ?
ആ എന്താ നിങ്ങൾ അങ്ങനത്തെ വാങ്ങിയിട്ട് വന്നേക്കണ്?
എന്താ അത്?
എന്താ രണ്ടും ചില്ലി സോസ് വാങ്ങിക്കണ്.
രണ്ട് ചില്ലി സോസൊക്കെ കാണാണ്ടേ, ബാക്കിയൊക്കെ കണ്ണ് കണ്ടേ.
ആ എന്നപ്പം അത് കൊണ്ടേ കൊടുത്തിട്ട് പോയിക്കോളൂ.
അപ്പൊ അതിനാണ് വീട്ടിൽ നിന്ന് ഒരാളെ കൊണ്ടുവരണം പറയും. ഞാൻ ഇറങ്ങുമ്പോഴേക്കും അച്ഛൻ അച്ഛൻ്റെ വഴിയിലെത്തിയിട്ടുണ്ടാവും.
അതിപ്പോൾ നിങ്ങൾ മെല്ലെ ഇറങ്ങിച്ചെങ്കിൽ അതുവരെയൊക്കെ നോക്കിയെടുക്കാൻ പറ്റുമോ?
ഇന്ന് മക്കൾക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ എന്താ
സോയ സോസിന് എല്ലാത്തിനും കൂടെ
ഇതൊന്ന് ചെറുതാക്കട്ടെ വിചാരിച്ച്
അത് മാറ്റാ വിട്ടു, അത് മാറ്റാ വിട്ടു.
മാറ്റിയിട്ട് വരണം. ബാ കണ്ടോ, ബായോ വാ കണ്ടോ, എത്ര ഇണക്കം ഏതെങ്കിലും ഒരു കോഴികൾക്ക് ഉണ്ടാവുമോ? അപ്പം അവൻ എത്രത്തോളം നോക്കിയൊക്കെ നമ്മളോട് ഇണക്കുണ്ട്. അതേപോലെ ഇവർക്ക് രണ്ടുപേർക്കും ഒരു പേടിയില്ല കേട്ടോ നമ്മളോട്. നമ്മളങ്ങനെ നിൽക്കണം നമ്മുടെ കുട്ടികളെ പോലെയല്ല മുട്ടി, കുട്ടികളെക്കാട്ടിലും സ്നേഹമുണ്ട് അവർക്ക്. ഞാൻ പറഞ്ഞ എന്തനുസരിക്കും, എൻ്റെ മക്കളാണ്.
തുണിയൊക്കെ തോരയിട്ടോ അടിച്ചൊക്കെ ചെയ്യണം.
കേട്ടില്ല?
അതിൻ്റെ അടുത്ത് പറയേ
ആരടിച്ചു വരും ഇവിടെ?
തുണി തോരയിടാനേ.
ആ തുണി എൻ്റെ അച്ചൂട്ടി തോരടും അല്ലേ ചാതപ്പാ? കയ്യും കാലൊക്കെ ഉണ്ടെങ്കിൽ അവൻ ചെയ്തിരുന്നു.
പിന്നെ അവരാണ് തുണി തോരുണ്ട് ചാത്താ അല്ലേ?
അല്ല പിന്നെ കണ്ടോ, ചോറ് ഉണ്ണാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണ മക്കളാട്ടോ. ഇതായിട്ട് വേണം ചോറുണ്ണാൻ. മേമ പൊന്നൂനെ ഉറക്കം പോയിക്കാണേ. ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൾ ഉള്ളിയൊക്കെ നേരേക്ക് വെച്ചിരുന്നു കേട്ടോ. ഇതുണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ പറഞ്ഞിട്ട്. ഞാൻ വൈകുന്നേരത്തെ ഉണ്ടാക്കാൻ പറഞ്ഞതാണേ. പറ്റില്ല പറ്റില്ല അല്ല അമ്മു. അമ്മു ഇന്നലെ പറഞ്ഞേ ഉള്ളൂ. അമ്മു മേമയ്ക്ക് ഒരേ പൂതിയാണ് ചിക്കനിൽ. അമ്മൂനും ചിക്കൻ വേണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചിക്കൻ. മീനോട് അത്ര താല്പര്യമില്ല. എന്താ മുട്ടിയ മീൻ ഇഷ്ടമില്ലാത്തത്?
മീൻ ഇഷ്ടമല്ല. മീന് വില കൂടുതലാണ്.
മീൻ ഇഷ്ടമല്ലേ?
മീന് വില കൂടുതലാണ്.
മീനിന് വില കൂടുതൽ കൊണ്ടാ ഇഷ്ടമില്ലാത്തത്? എന്തടാ ചോപ്പാ.
എനിക്ക് മീനല്ലെങ്കിൽ ഇഷ്ടമല്ല, മത്തിയേ ഇഷ്ടമുള്ളൂ.
കുട്ടികൾ സ്കൂൾ വിട്ട് വരേ. ഞാനില്ലേ പാല് കാച്ചലിൻ്റെ തലേ ദിവസം ഊരി വെച്ചതാട്ടോ എൻ്റെ കമ്മൽ. പിന്നെ എനിക്കത് ഇടാനേ ഓർമ്മയില്ല. എന്താണെന്നറിയില്ല, അങ്ങനെ ഇങ്ങോട്ട് നടക്കും എല്ലാവരും പറയണ പോലെ. എന്താ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് വിലയെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഇല്ലാതെ എന്താ
ഇനി നമുക്ക് തൃശ്ശൂരിക്ക് പോവാം. ഞാൻ ഓണത്തിനൊരു സംഭവം ഉണ്ടാക്കാന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ മറന്നു.
എന്താ മൊത്തേ
അത് ഇപ്പൊ പറഞ്ഞിട്ടല്ല, അതിപ്പോ പറയണ്ടേ?
എന്താ ഓണത്തിന്
ആ, അതാ എനിക്കൊരു സാധനം ഉണ്ടാക്കാൻ തൃശ്ശൂർക്ക് പറയുന്നുണ്ടാക്കും.
ക്രിസ്മസിന് വേണ്ടിയിട്ട്.
വൈരോ? ആ അതുണ്ടാക്കേ. ഇപ്പം ഉണ്ടാക്കാൻ പറ്റില്ല, കുറച്ച് ദിവസം കഴിയട്ടെ അല്ലേട്ടാ.
ഇപ്പൊ ഇട്ടാലാണ് അത് ഇതാവുള്ളൂ.
കുറച്ച് ഇപ്പോൾ അമ്മുട്ടിയെ കുറച്ച് ദിവസം കഴിയട്ടെ. ഇപ്പോഴത്തെ അവസ്ഥ ശരിയല്ല അല്ലേ? ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് റെഡി ആവട്ടെ അമ്മു.
അവസ്ഥയ്ക്ക് ഒരു കുഴപ്പമില്ല.
അവസ്ഥയ്ക്കൊരു കുഴപ്പമില്ല അത്ര ഏട്ടാ. ഉണ്ടിയ പാത്രമൊക്കെ പൊട്ടിച്ചോളേ.
അതൊക്കെ ഇപ്പൊ പൊട്ടിച്ച് പൈസ കൊടുത്ത്.
അത് ഫ്രൂട്ട്സ് വാങ്ങാൻ തന്നെ പൈസ എത്ര വേണം?
പിന്നെന്താ
ഒറ്റന്ന് മതി വെച്ചാ?
ഒരു കിലോനോ?
ഒറ്റൊന്നും
ഏ അല്ല, ഒരു ഫ്രൂട്ടേ.
ഒരു കിലോനോ? അപ്പം അതുകൊണ്ട്
1 കിലോ കൊണ്ട് നമ്മൾക്ക് ഇവിടെ കൊണ്ടുവന്ന ഒന്നും ആവില്ല ഏട്ടാ അമ്മുട്ടി, ഇല്ലേട്ടാ?
കഴിഞ്ഞ പ്രാവശ്യം 4 കിലോനായിട്ട് തന്നെ ആർക്കപ്പോ തരുന്നു.
അത് ഷുഗർ പിടിക്കില്ല, അത് അമ്മാതിരി മധുരത്തിൽ കിട്ടുന്നതിൽ
പിന്നെന്താ ഈ അമ്മ പറയുന്നത് പോലെ എപ്പോഴൊന്നും നടക്കില്ല.
പക്ഷെ അച്ഛനെ കഴിഞ്ഞ പ്രാവശ്യം മധുരം നല്ല കൂട്ടിയില്ല അച്ഛാ.
തോമസ് കയറി. അത് മധുരേ.
4 കിലോ എന്താ മുന്തിരിക്ക് 5 കിലോ പഞ്ചസാര പറഞ്ഞിട്ട് അച്ഛട്ടത്.
നിന്റെ പീഠം കാണാനില്ലല്ലോ, എവിടെയാ അത്?
മുന്തിരിയിലേ
പീഠം കാണാനേ ഇല്ല.
അപ്പൊ 4 കിലോ,
പുറത്തായിരിക്കും, അപ്പുറത്ത് വണ്ടിയുടെ അവിടെ എവിടെയെങ്കിലും.
ഏയ് അല്ല, 4 കിലോ മുന്തിരി ഇട്ടിട്ടില്ലേ അമ്മ?
എന്തിനാ പതിനാല് എടുക്കണേ?
മുന്തിരി മേടിച്ചു. അച്ഛനെന്താ കിട്ടി അറിയോ? അളിഞ്ഞ കേടുവന്ന പോലെയൊക്കെ തോന്നിയിട്ട് ബലള മാത്രം ഇട്ട് ബലമില്ലാത്ത മാത്രം എടുത്തു തന്നു.
എല്ലാം എടുക്കായില്ലേ?
എനിക്കറിയില്ലല്ലോ. ഞാൻ നല്ലത് എടുക്കാൻ പാടുള്ളൂ, നീ ബാക്കിയുള്ളത് കേടുന്ന കൊണ്ടായിരിക്കും.
അയ്യോ, ഒരു പ്രാവശ്യം വൈനിൻ്റെ കാര്യം പറയല്ലേ, അനിയൻ എവിടെ പണിയെടുക്കി പോയ സമയത്ത് എന്താ
വായോ.
പൊളിച്ചപ്പോൾ വീട് പൊളിച്ചപ്പോൾ ഉണ്ട് ഇത്ര എവിടെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ഒരു വൈന് കൊണ്ടുവരലുണ്ടായി. എന്താ ടേസ്റ്റ്, തേന് പോലെ ഉണ്ടായിരുന്നു അല്ലേ?
ആവോ,
അതെനിക്ക് പേടി, അത് ഷുഗർ കയറുമെന്നോ.
എന്തോരു എത്രയോ വർഷം
മധുരം കുറച്ചുണ്ടാക്കാം അച്ഛാ.
തേൻ കട്ട പോലെ ഉണ്ടായിരുന്നു.
അമ്മുട്ടി പറങ്കി മാങ്ങ ഉള്ള സമയത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അധികം പൈസ ചിലവും കൂടി ഉണ്ടായിരുന്നില്ല. ഏ ലേട്ടാ,
പക്ഷെ ഇനി പറഞ്ഞിട്ടെന്താ, എനിക്ക് വൈൻ കുടിക്കാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ കൊല്ലം മതി പറയാൻ തുടങ്ങിയതാ.
നിനക്ക് വൈന് കുടിക്കാൻ പൂതിയാവണോ? പെൺകുട്ടികൾ വൈനൊന്നും കുടിക്കാൻ പാടില്ല.
കൂട്ടിന് മേമയൊക്കെ ഉണ്ടാവും
എന്താ ഈ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
അല്ലേ അച്ഛമ്മ?
എന്തിനാ വേണം?
അതെ, മേമ ഇവിടെ നിന്നോട്ടെ അറിയും.
അമ്മുന്നെ കളിയാക്കാണ്, അമ്മയ്ക്ക് മനസ്സിലാവണില്ല. അമ്മയ്ക്ക് എന്താ
കുടുംബത്തോടെ വീട്ടിലിരിക്കാം, കുടുംബത്തോടെ വീട്ടിലിരിക്കാം.
എന്ത്
കുഞ്ഞച്ചൻ പോട്ടെ.
എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ അമ്മ പോണ പറഞ്ഞില്ല അത്.
എന്താ വെയില്, എന്താ വെയില് വരുന്നത്?
വെയില് അതിനെ മഴ പെയ്തു തോർന്ന പോലെ.
മഴ പെയ്ത് തോർന്ന പോലെ വെയില്.
മഴ പെയ്യുമ്പോഴേ നമ്മളേ വെയിലില്ലല്ലോ വെയിലില്ലല്ലോ പറഞ്ഞില്ലേ.
മഴ പെയ്ത്
ഇപ്പം അതും കൊണ്ട് എന്തായി വെയിലിൻ്റെ
എന്റെ ചെരുപ്പല്ല ആക്ക് കിട്ടിയോളൂ. എന്റെ ചെരുപ്പൊക്കെ എവിടെ? ഞാൻ അത് കേട് വരുത്താനാ.
എത്ര ദിവസമായി പെയ്തിട്ട് തോന്നുന്നു മഴ. ഇപ്പം എന്നാ പോയത്?
ഇതേപോലെ ഇട്ടാറില്ലേ?
എത്ര ദിവസമായി മഴ പെയ്തിട്ട് തോന്നുന്നു. എന്നാ മഴ പെയ്തത്?
എന്നാ മഴ തോർന്ന് ഓണമൊക്കെ അങ്ങോട്ട് ഗംഭീരാക്കി മഴ.
ഓ ഇങ്ങനെയൊക്കെ കാണിച്ചാ
അതെപ്പോഴാച്ചാ വെക്കട്ടെ. നിങ്ങൾക്ക് പോവാ, വീട്ടിലിരിക്കണേക്കാളും നല്ലല്ലേ സ്കൂളിൽ പോണത് അല്ലേ?
സ്കൂളിൽ കാണിച്ചപ്പോൾ രണ്ട് പറ്റെങ്കിൽ രണ്ട് പറ്റ തിന്നിട്ടുണ്ടാവും.
അങ്ങനെയൊന്നുമില്ല.
അതെ, രണ്ടു പറ്റി സമയത്ത് ചോറും തന്നിട്ടുണ്ടാവും.
ഇപ്പൊ കഴിച്ചിട്ടുണ്ടോ? അപ്പൊ നീ ഉച്ചാമ്പളത്തെ
അത് ഇതാവട്ടെ പറഞ്ഞ് കാത്തിക്കുക അത്രേ. ഇത് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇന്ന് എന്താ ചെയ്യുക? സാമ്പാർ വെച്ചിട്ടുണ്ട്, ഉപ്പേരി കഴിഞ്ഞു, ഉപ്പേരി ഉണ്ട് കഴിഞ്ഞു.
ഇടയ്ക്ക് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ഒരു ബ്രെഡിൽ കഴിക്കുക.
എന്ത് കഴിക്കുന്നു?
തികയണ്ടേ? അല്ല തികയണ്ടേ.
തീ കത്തനില്ല
അപ്പൊ കൂട്ടുകാരത്തിയൊന്നും കൊണ്ടില്ലേ?
ഓ
ഞമ്മക്കൊക്കെ.
എന്ത് കൊണ്ടിരുന്നു?
ഞങ്ങളൊപ്പം ചോറ് കഴിക്കാറ്.
എന്തെങ്കിലും മിഠായിന്ന്
അമ്മമ്മേ
തീർന്നോ?
അമ്മ ഇളക്കുക, ഉപ്പിട്ട് കൊടുത്തേ. മാറമ്മോ?
തിളക്കിയപ്പോ
എന്തെങ്ങനെ ഇളക്കുന്നു?
വെള്ളം വേണോ? കുറച്ച് ഗ്രേവി ആയിട്ട് വേണോ? കുഴമ്പനായിട്ട് വേണോ അതോ വരട്ടെ?
എങ്ങനെയെങ്കിലുമൊക്കെ മതി.
ഒന്ന് വേവിച്ചു തന്നാ മതിയല്ലേ?
ആ പാത്രത്തിൽ അതിലുണ്ടാവുക ബക്കറ്റിലൊക്കെ കൊട്ടയിലേ.
കഴിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മതി.
ഇപ്പം നമ്മൾ ഇതിലേക്കില്ലേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കുറച്ച് മതി.
ഇതൊക്കെ
അച്ചുവല്ലേ അതിനെ എന്തെങ്കിലുമൊക്കെ ഇപ്പം ഉണ്ടാക്കി കഴിക്കും കേട്ടോ. നമ്മുടെ അമ്മുട്ടിക്ക് ഇപ്പം മടിയാവാൻ തുടങ്ങി. അമ്മ കിട്ടണ സമയം എന്ത് ചെയ്യുന്നറിയോ? കടന്നുറങ്ങും ഇപ്പോൾ. അതാണ് അമ്മുവിൻ്റെ ഹോബി. മറ്റേത് അമ്മു എന്തെങ്കിലും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അവൾ മുട്ട പൊരിച്ച് ചോറൊക്കെ ഉണ്ണണതാണേ. ഇപ്പം അവൾക്ക് നമ്മളാരെങ്കിലും ചെയ്തു കൊടുക്കണം, എന്നാലാണ് വലുതാവും തോറും മക്കളുടെ ശീലങ്ങൾ മാറി മാറി വരികയാണ് അല്ലേ അമ്മ? ഇനി അച്ഛനും അങ്ങനെ തന്നെയോ?
പിന്നെ അങ്ങനെ തന്നെയല്ലേ, വലുതാവുമ്പോ തന്നെയല്ലേ സ്വഭാവം മാറുക.
അയ്യോ
ചെറിയ കുട്ടികളാകുമ്പോ തന്നെ നല്ല സ്വഭാവം ഉണ്ടാകും.
ചെറിയ കുട്ടിയായാൽ മതി, വലുതാവണ്ട. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനും കൂടി ഇപ്പം മടിയാവാൻ തുടങ്ങി. തടി വേണ്ട, എന്താ തടിക്കുള്ളൂ ഇതൊക്കെ പറയുക. ആര് പറഞ്ഞു കൊടുക്കണാണാവോ? എല്ലാവരും തടി.
ആരാ തടിക്കും പറയുന്നത്?
അമ്മൂനല്ലേ പറയാ എനിക്ക് തടി മതിന്ന്.
ആ എനിക്ക് തടി മതി.
അപ്പം അതന്നെ പറഞ്ഞതേ, എനിക്ക് തോന്നണം അമ്മൂട്ടി കുറച്ചും കൂടി തടി. പക്ഷെ എന്നാള് എന്താ പാല് കാച്ചലിൻ്റെ സമയത്ത് പട്ടുപാവാടയും ബ്ലൗസും ഇട്ടപ്പോൾ അമ്മ ഒരു തടിയൊക്കെ ഉണ്ടല്ലേ അമ്മ അത്യാവശ്യം. ഇത് ഈ ഉയരമുള്ളതും കൊണ്ട് തോന്നാത്തത് കൊണ്ട് തോന്നുന്നുണ്ട്.
എന്താ തടി ആ ജമ്പർ ഇട്ട്
എൻ്റെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിക്കണം അമ്മുട്ടി പട്ടുപാവാടയും ബ്ലൗസും ഇട്ടേക്കണത്.
അതിനങ്ങനെ ഇടില്ലല്ലോ അല്ലേ?
ആ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിക്കണം. അമ്മ പറഞ്ഞ അമ്മയ്ക്ക് നല്ല സന്തോഷമായി അമ്മുട്ടിങ്ങനേന്ന്.
അങ്ങനെ കാണാനൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ തടിയൊന്നുമില്ല.
ആ അന്നാണ് അമ്മു അതല്ല രസട്ടോ, നമ്മളെല്ലാവരുടെയും പാടെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചാണ് സ്റ്റുഡിയോക്കാരനെ വിളിച്ചു നോക്കി, കിട്ടിയില്ല.
ഇപ്പം അന്നത്തെ ഇപ്പോഴത്തെയൊക്കെ തടിയൊന്നും.
അമ്മൂൻ്റെയും അച്ഛൻ്റെയും കുട്ടികളുടെ ആയിട്ട് ഒരു ഫോട്ടോ എടുക്കണം വിചാരിച്ചാണ്, അതും പറ്റിയില്ല. ഏട്ടൻ ചെയ്യാ ഫോണിൽ ചെയ്യാ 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 പറഞ്ഞു. ആ സമയമായപ്പോഴേക്കും എന്തൊക്കെ തിരക്കുകളായിട്ട് ഏട്ടനും പറ്റിയില്ല. ഇവരൊക്കെ
നമുക്ക് വേറെ ദിവസം എടുക്കാം.
വേറെ സെറ്റുമ്പോ ഇപ്പൊ ആരുണ്ടാവുള്ളത്?
അമ്മു മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടേ, അമ്മു മുല്ലപ്പൂ വെക്കണതേ ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ അവളന്ന് മുല്ലപ്പൂവൊക്കെ വെച്ച്
അമ്മായി പറഞ്ഞേ
അന്നിപ്പോൾ ആരും പറഞ്ഞിട്ടല്ല അമ്മൂനെ അങ്ങോട്ട്. പിന്നെ അമ്മായി ഒന്ന് പറഞ്ഞു തോണത് ഇട്ടാന്ന്.
ആ അമ്മായി ഇട്ടന്നത് ഞാനല്ല,
ഞങ്ങൾ കുളിച്ചു അമ്മായി മുല്ലപ്പൂ തുണിയൊക്കെ ഇട്ടേക്കണു.
അമ്മായി വെച്ചത്. ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് എനിക്ക് ഇഷ്ടമുണ്ട്. ഞാൻ വെച്ചപ്പോൾ അമ്മായി വെച്ചതാ.
മുല്ലപ്പൂ അമ്മു വെക്ക ഞാൻ കണ്ടിട്ട്
ഞാൻ എന്നിട്ട് രാവിലെ ഈ അമ്പലത്തിൽ പോയി വന്നതും എല്ലാം വലിച്ചിരിക്കണം.
അമ്മൂന് ഇഷ്ടേ അല്ല പൂ വെക്കണത്. എല്ലാ കുട്ടികൾക്കും പൂ വെക്കുന്നത് ഇഷ്ടമല്ലേ, അമ്മൂന് ഇഷ്ടേ അല്ല കേട്ടോ. എന്നിട്ട് ഞാനാണ് പറഞ്ഞ അമ്മൂൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കും, അമ്മയ്ക്കെന്താ ചോദിച്ചിട്ട്. അന്ന് അമ്മ പട്ടുപാടിയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് എനിക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആ തിരക്കിൻ്റെ ഇടയിൽ ഈ എന്താ പാല് കാച്ചുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെ നോക്കാൻ പറ്റുമോ? പിന്നെ വന്ന് നോക്കുമ്പോൾ അമ്മ സുഖമായി കടന്നുറങ്ങണു. എന്താ ഒന്നും 3 മണിക്ക് 3:30-ക്കൊന്നും നീച്ചില്ലേ, അത് കാരണം 8 മണിക്ക് ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട്.
അതിന് കടന്നപ്പോൾ കുറേ വൈകിയില്ലേ. പിന്നെ നീ നേരത്തെ നീക്കും ചെയ്തില്ല. അന്ന് നല്ല ഉറക്കം പോയി.
ആ എത്ര മണിക്കാ? 11:30-ക്കോ 11:30-ക്കോ 12 മണിക്കോ മറ്റാ കടന്നത്.
മറ്റേ അപ്പവും കണ്ടില്ല.
പെരിഞ്ജീരകവും അതേപോലെ കുരുമുളകും ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ അത് വീണ് പറഞ്ഞില്ല പെണ്ണ്.
എന്താണ് ഉള്ളിക്കുന്നത്?
ഞാൻ എന്താ ടയ്യോ?
അറിയില്ല അതെന്ത് ഇങ്ങനെ
സുകന്യെ, ചിക്കൻ വരട്ടണോ കറി വെക്കണോ?
കുട്ടി അമ്മ എവിടെ ചോദിച്ചാൽ ഞങ്ങൾ എന്ത് പറയും?
വരട്ടുക. ചിക്കൻ ഇങ്ങനെ
അമ്മ പറഞ്ഞു പോയി പറ.
കുട്ടീനോട് എങ്ങനെ മനസ്സിലാക്കും? അമ്മ പറന്നു പോയി പറഞ്ഞാൽ കുട്ടിക്ക് വേണം പറയില്ലേ? കുളിക്കാൻ മുമ്പടക്കം കൊണ്ടുപോണ്ടേ? അപ്പൊ
എനിക്ക്
അല്ലെങ്കിൽ നീ പോവില്ലല്ലോ.
കുട്ടീനെ എങ്ങനെ കൊണ്ടുപോകും?
ഇന്നലെ നീ കുളിക്കാൻ പോ നിന്റെ കൂടെ എത്ര വട്ടടിയാ വന്ന്?
ഒരാളെ
രണ്ടു വട്ടം. നീ അല്ലേ തോട്ട് കൂടെ ഇന്നലെ?
തോട്ടിൽ അവനെ വണ്ടിയിലോണ്ടേ എന്നിട്ട് എന്നെ നനപ്പിച്ച് ഞാൻ കുളിക്കാൻ പോയി.
അല്ല, തോട്ടിക്ക് വെച്ചിട്ട് കൊണ്ട് പോയിന്നതിനെ.
എന്താ പൊന്നൂസിന് കുളിക്കാൻ ആരെ കണ്ടാലില്ലേ കുളിക്കാൻ പോവാൻ ഭയങ്കര ഇഷ്ടാട്ടോ.
മുട്ടായി പറഞ്ഞോണ്ട് അമ്മയോട് വരുമ്മ
ആ ഇന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛനോട് പറഞ്ഞിട്ട് ഞാൻ കുളിക്കുമ്പോൾ വന്നിട്ട് വാതിലിൽ തട്ടുകയാണേ ചേച്ചി പറഞ്ഞിട്ട്.
ചേച്ചി ചേച്ചി
അപ്പം ഞാനാ പൊന്നോ പറഞ്ഞപ്പോൾ വേഗം എൻ്റെ അടുത്തുനിന്ന് വന്നു. എന്താ
മാല
കുഞ്ഞച്ചൻ കുളിക്കാൻ കയറിയപ്പോഴേക്കില്ലേ
എന്താ അല്ലേ സാധാരണക്കാരൊക്കെ എങ്ങനെയാണല്ലേ സ്വർണം വാങ്ങുക? 81,000 രൂപയായി അതിൻ്റെ മുകളിലായി സ്വർണത്തിന്. എന്താലേ പൈസ
എന്നിട്ടെന്താ ഒരു സ്വർണ്ണം മേടി കല്യാണത്തിന് സ്വർണം മൂടിയിട്ടാരോ നടക്കണത്.
എന്താ സാധാരണക്കാര് പെട്ടൂലമ്മ.
എന്തായാലും കല്യാണത്തിന് ഇപ്പൊ ഒരു 10 പവൻ സ്വർണ്ണം കെട്ടിക്കാരും
ഇത് ഹൈഡ്രജൻ.
നമുക്ക് ഇതെടുക്കാം, ഫാൻസി,
അല്ല കെട്ടിക്കൊടുക്കാൻ നിൽക്കുക.
പിന്നെന്താ കൊടുക്കാണ്ട് എന്താ പറയണത്?
മൊത്തം ഫാൻസി.
നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ ആരും ചെയ്യില്ല.
എത്ര ഇല്ലാത്തവരും അത് ചെയ്യില്ലേ? അവനാന്റെ മക്കളുടെ കല്യാണമായി പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും കടമായിട്ട് എങ്ങനെയെങ്കിലൊക്കെ സ്വർണം മേടിക്കും.
ആരായാലും സ്വർണം എങ്ങനെയെങ്കിലും സ്വർണം മേടിച്ചിടും.
ഞാൻ പറയുകയല്ലേ, കടം വാങ്ങിയിട്ട് നിങ്ങൾ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കണ്ട,
അതിപ്പോ ആരായാലും
10 പവനും 15 പവനൊന്നും ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല.
ഇനിയൊന്നും ഉണ്ടാവില്ല. എന്താ ഒരു 10 പവൻ വാങ്ങണമെങ്കിൽ 8 ലക്ഷം 8.5 തികച്ചാണ്ട് വേണം.
എട്ടൊന്നല്ല 10 ലക്ഷം രൂപ തേച്ചന് വേണം. പണിക്കൂലി ഇതിനൊക്കെ പണിക്കൂലി വരുമ്പോൾ 1 ലക്ഷം വേണ്ട.
പിന്നെ അത് മാത്രമാണ് ഇപ്പോഴത്തെ കല്യാണത്തിന് മൈലാഞ്ചി കല്യാണം, തലേ ദിവസത്തെ മെഹന്തി, എന്തൊക്കെ ഒരു കല്യാണമാണ് കല്യാണത്തിൻ്റെ ഓരോ ദിവസങ്ങൾ.
ഹൽദി, മെഹന്തി, മന്തി.
ഞങ്ങളിങ്ങനെ സ്വർണത്തിന് വില കൂടുമ്പോഴേ ആരുടെങ്കിലൊക്കെ കല്യാണം ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പേടിയാവുക ചെയ്യണത്. എത്ര പൈസ വേണല്ലേ ഈ കൂലിപ്പണിക്കാർക്ക് അന്നന്ന് ജീവിക്കുക ചെയ്യുക, തിന്ന് ജീവിക്കാൻ തന്നെ വരുമാനം തികയില്ല.
നോർത്ത് ഇന്ത്യയിലെ 100 ദിവസം, അതിപ്പോ കേരളത്തിലെ 7 ദിവസത്തെ കല്യാണം.
അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരില്ലേ, പണ്ടൊക്കെ എൻ്റെ അമ്മയ്ക്കിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് അരപ്പവനോ ഒരു പവനൊക്കെ അന്ന് കിട്ടിയോ കിട്ടിയില്ലേന്ന് ദൈവം തമ്മിൽ കാതിലും ഒന്നും ഉണ്ടാവും അത്ര, കഴുത്തിലും ഉണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല അത്രേ, കഴുത്തിലും കാതിലും. അല്ലാണ്ട് ഇപ്പത്തെ പോലെ ഇപ്പം ഇതിന് എത്ര സ്വർണ്ണ കൊടുക്കണില്ലേ
അതിപ്പം തിന്നാനും കുടിക്കാനില്ലാത്ത കാലമായിരുന്നു. ഇപ്പൊ അതുപോലെ ഇപ്പൊ ആർഭാടങ്ങൾ എന്തൊക്കെയാണ്.
ഇപ്പോഴും. ഏട്ടാ അതില്ലേ ഒരാൾ,
അന്നത്തെ കല്യാണം പറഞ്ഞാൽ എന്താണ്, നാലാൾ നടന്നു വരിക, കൂട്ടിയിട്ടാണ് പോവുക എന്നല്ലാണ്ട്. ഇപ്പൊ എന്തൊക്കെയാണ് വണ്ടി, ഏതൊക്കെ വണ്ടി വേണം, എന്തൊക്കെ ഡെക്കറേഷൻ വേണം, ബ്യൂട്ടി പാർലറിൽ നിന്ന് ബ്യൂട്ടീഷ്യൻ വരണം, എന്തൊക്കെയാ ഇപ്പൊ എന്നിട്ട് തന്നെ മതിയാവുണ്ടോ?
അല്ല ഞാൻ പറയട്ടെ, എന്താ
അത് ഏത് സാധാരണക്കാർ വലിയവർ കാണിക്കുമ്പോൾ ചെറിയവരും അതുപോലെ കാണിക്കാൻ ശ്രമിക്കില്ലേ?
അങ്ങനെയൊന്നും ചെയ്യണ്ട, ഉള്ളതുപോലെ ആർഭാടൊന്നുമില്ലാത്ത ലളിതമായി ചെയ്യുക. കടങ്ങൾ ഒരുപാട് മക്കൾ പറയുക അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും.
ചെയ്യേണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക്
അമ്മ റൈസ് ഉണ്ടാക്കണ്ടോ അപ്പൊ?
ചെയ്യേണ്ട പറഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ മക്കളുടെ ചെയ്യാൻ പറ്റിയോ?
അമ്മ
അങ്ങനെ പറയാൻ പറ്റിയോ?
ഉണ്ടോ
ബാക്കിയുള്ളവർക്ക് പറയാൻ പറ്റുമോ ചെയ്യണ്ടെന്ന്?
മക്കൾക്ക് ഇന്നത്തെ മക്കളില്ലേട്ടാ നല്ല വിദ്യാഭ്യാസമുള്ള മക്കളാ, പണ്ടത്തെ മക്കളെ പോലെ ഒന്നല്ല.
അതിന്റെ ടവല അമ്മത്
അപ്പം അവർക്ക് അവരുടേതായ നമ്മുടെ അച്ഛനമ്മമാരുടെ സമയത്ത്, എൻ്റെയൊക്കെ കല്യാണ സമയത്ത് എങ്ങനെയായിരുന്നു എന്നറിയോ? നമ്മുടെ അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, ആ കള്ളു കുടിക്കില്ല, ദുശീലൊന്നുമില്ല, എന്താ നല്ല ചെക്കനാണ് ഇറങ്ങിക്കോന്ന് പറഞ്ഞു. ഇന്നത്തെ കാലത്ത് മക്കൾ നല്ല തൻ്റേടുള്ള മക്കളായതുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതം തിരഞ്ഞെടുക്കാൻ അറിയാം. അതാണ് മാറ്റം അല്ലേ അമ്മ? അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? പണ്ടത്തെ പോലെയാണ്.
പണ്ടത്തെ പോലെ നല്ല ഇപ്പൊ.
അതിന്
പണ്ടന്നെയായിരുന്നു നല്ലത്, പണ്ടന്നെയായിരുന്നു നല്ലത്.
പതിനാറ് ഞങ്ങളെ മീറ്റിംഗ് പോയി പണ്ടത്തെ പോലെയല്ല ഇപ്പൊ.
അതന്നെ പറയണതേ.
പണ്ടായിരുന്നു നല്ലത്.
ആ എനിക്കും ഇത് തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്ക് മാറ്റം വന്നത് സുകന്യ നോക്കിയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലേക്കൂല. ഞാനൊക്കെ ചെറുപ്പത്തിലില്ലേ ഞങ്ങളൊക്കെ എത്ര ആൾക്കാരെ കൂടിയിട്ട് കളിച്ചിരുന്ന.
അപ്പൊ തന്നെ
ഇപ്പൊ അമ്മൂനും അച്ഛനും ഒരു കൂട്ടുണ്ടോ?
ഓ ഞാൻ അമ്മൂട്ടിന്റെ കൂടെ
ആര്?
എന്റേതുണ്ട്
ആ നമ്മളല്ലാതെ
അമ്മൂട്ടി
കൂടാ വേറെ എന്നെ കൂട്ട്.
അപ്പുറത്തും ഇപ്പുറത്തേക്ക് ഒരു വീട്ടിലൊരു പോക്കുണ്ടോ മക്കള്?
അത് നോക്കില്ല, എന്താ ചെയ്യാ, അവൾക്ക്
ആ അതൊക്കെയാണ് ഇല്ലമ്മ. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു വിചാരിച്ചു, അപ്പൊ ഈ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാലേ നമ്മുടെ വയറിനൊരു സുഖമില്ലാത്ത പോലെ ഗ്യാസൊക്കെ കെട്ടിയിട്ട് ആ സമയം നമ്മൾ എന്തെങ്കിലും പണിയെടുക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല. അസുഖങ്ങളും കൂടി വരാൻ തുടങ്ങി. ഈ കുട്ടികളെ ഓടിക്കളിക്കണ്ടേ, വള്ളി ചാടുക, അതന്നെ പറയണത്.
പണ്ടില്ല കുട്ടികൾ വള്ളി ചാട ചാട്ടം.
ഞാൻ ചാടുമ്പോ പറയും ചാടേണ്ട കാര്യം എനിക്കും പറയും.
കാലും എനിക്കും കൈ എനിക്കും കണ്ടാ ഓടണ്ട
എന്താ ചെയ്താ
ആ ഇതേ അവിടെ പോയി അച്ഛമ്മ, ഇവിടെ പോയി അച്ഛമ്മ.
പറയില്ല.
അത് നടക്കാൻ അങ്ങനെയാണേ.
അച്ഛക്ക് ഇതന്നെ പണി. ഉള്ള കയ്യാലെ ഉയ്യല്.
ഒരു ഭാഗത്ത് ഇരിക്കുന്ന കണ്ടാ മടിയിലേക്ക് കാലും വെച്ച് ഊഹിക്കാൻ പറയില്ല. അതുകൊണ്ടാ ചാടണ്ട പറയുന്നത്.
അല്ലാതെ നിന്നോട് സ്നേഹമില്ലാണ്ടല്ലേ അല്ലമ്മ. ഇതങ്ങോട്ട് കൊണ്ടേക്കേ.
അക്ഷയ.
ഉപ്പ്
വ്യാഴാഴ്ച എന്താ ലീവ്?
അക്ഷയ്ക്ക് എന്താ ലീവ്?
ഞായറാഴ്ച ലീവ് ഉണ്ടാവുള്ളൂ.
അച്ഛനല്ലേ പറഞ്ഞു വ്യാഴാഴ്ച.
ആ ചെറുതിൽ വെച്ചാൽ മതിയാവും അല്ലേ?
ഞായറാഴ്ച പറഞ്ഞ ലീവേ, അത് ഗവൺമെന്റ് സ്ഥാപനമാണ്.
അമ്മ ചെറുതിൽ വെച്ചാൽ മതിയാവും.
ഞായറാഴ്ച മാത്രം ലീവ് ഉണ്ടാവും.
ഞാൻ ചോറേ ഇതാ.
ഓ റിയലി?
അച്ചു കറിവേപ്പില എടുത്തിട്ട് വായോ.
അത് മേടിക്കണം എനിക്ക്.
പോരെ? ചോറ് 3 മണിയായിട്ടോ. 3 മണിയായിട്ട് മക്കൾ ഭക്ഷണം കഴിക്കാതിരിക്കണുണ്ടോ? എന്തമ്മ?
ഉണങ്ങിയിട്ടുണ്ട് അത് അറിയ ചന്തേന്ന് പറഞ്ഞേ.
അല്ല വേറെ ഉണ്ട്, എടുത്തിട്ട് പാടി മുത്തേ. കറിവേപ്പിൻ്റെ ഇല.
വേറെ എവിടെയമ്മ?
കറിവേപ്പിൻ്റെ ഇല ഇട്ടു. എന്താ സുകന്യ?
ചെമ്പട്ടി വെച്ചിട്ട് രാവിലെ എനിക്ക് കൊണ്ടുപോയി
ഇതമ്മ
വെള്ളത്തിലിട്ട് വെച്ചിട്ട്
കറിവേപ്പില.
റൈസ് ഉണ്ടാക്കുന്നുണ്ടോ?
ചോറുണ്ടിരിക്കണു. ഇപ്പൊ ചോറുണ്ണ്. ഇവർക്ക് എന്തെങ്കിലും കണ്ട് ഇറച്ചി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് റൈസ് വേണം. ഇതാട്ടോ പൊറോട്ടെ. ഇപ്പൊ ഉള്ള ഓട്ടയും കൊണ്ട് തിന്നു ചോറ്.
എടി അച്ചു, ഇതിലെടി ഉള്ളി പച്ചമുളക്
ഇതാട്ടോ വാങ്ങുകയാണേ. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ.
തറക്കല് തറക്കല് തറക്കല്.
അരിനെടുത്തുള്ളു വെച്ചു.
പൊറോട്ട കഴിച്ചാലല്ലേ.
ആ
ഇതാ ചോറ് എടുത്തിട്ട് വന്നോളിയും. കണ്ടില്ലേ,
ഏതിലാ
നമ്മളെപ്പോഴും വെക്കുന്ന പോലെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല.
ഏതിലാ?
എന്താ വെച്ചാൽ ചിക്കൻ തോരൻ ഉണ്ടാക്കണം വിചാരിച്ചാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവര് കഴിക്കാതിരിക്കുകയല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ ചില സാധനങ്ങളൊന്നും നമ്മുടെ അടുത്ത് ഇല്ല. അത് എന്താ നോക്കൊണ്ട് എല്ലില്ലാത്ത പീസോ?
അതൊക്കെ എങ്ങനെ എടുത്താ? എല്ലില്ലാത്ത എടുക്കാൻ പറ്റും.
ഇനിയിപ്പം ഞാൻ
ആർക്കാ എല്ല് വേണ്ട കുഞ്ഞിനാ.
ആ കുഞ്ഞിനല്ലേ വേണ്ടത്.
ആ കുഞ്ഞിനല്ലേ ഇഷ്ടം.
ഇവിടെ വാ, ചോറെടുത്തിട്ട് വാ. വേണ്ടേ?
വേണം.
എന്നാ എടുത്തിട്ട് വാ. ഇപ്പം തന്നെ ഞാൻ എന്തായാലും 3 മണിയായിട്ടോ സമയം. ഇപ്പം തന്നെ എന്നാ ചോറിന് വൈകുന്നേരത്തിലുള്ള ചോറിനുള്ള അരിയും കൂടി ഇട്ടേ.
നല്ല ചൂട്.
അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടേ.
ചൂടില്ലേ?
വയ്യ. അമ്മ കഴിക്കില്ലേ?
ഞാനൊക്കെ കഴിച്ചു. ഈ നേരത്തെ എന്താ ചോറിന്?
അമ്മയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ സുകന്യ ഈ ചോറിനല്ലേ എല്ലാവരും കഴിക്കട്ടെ.
അതിലാക്കി തരണം.
ആ അമ്മൂന്ന് ചിക്കൻ, എന്നിട്ട് അവിടെ ചോറ് അവിടെ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ടേ. മസാല വേണടി,
ആ.
കിട്ടണില്ലല്ലോ അമ്മുട്ടി.
തേങ്ങ കൊടുത്തിട്ടില്ല അമ്മ, തേങ്ങ കൊടുത്തിട്ടില്ല.
തേങ്ങക്കൊത്തിട്ടില്ല. അപ്പം നിങ്ങൾ വിശന്നിരിക്കുമ്പോൾ ഞാൻ തേങ്ങക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല ഇതിലുണ്ടാക്കാൻ പറ്റുമോ?
നിങ്ങക്ക് ചോറിട്ടോട്ടെ, ഇവിടെ സാമ്പാറില്ലേ?
ആർക്ക്?
തന്നെ.
അവർക്ക് സാമ്പാർ വേണ്ടത്ര, ചിക്കൻ തന്നെ വേണത്രേ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാലോ.